ഇത് ജേക്കബേട്ടൻ, കൂടെയുള്ളത് ജാൻസി ചേച്ചി. ഇവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പ്രണയത്തിൻ്റെ, ജീവിതത്തിൻ്റെ, അനുഭവങ്ങളുടെ, യാത്രകളുടെ ഒരുപാട് കഥകൾ. അതിൽ അവരുടെ ഏറ്റവും പുതിയൊരു അനുഭവമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അത് മറ്റൊന്നുമല്ല, ജേക്കബേട്ടനും ജാൻസി ചേച്ചിയും കൂടി ബൈക്കിൽ മൂവായിരം കിലോമീറ്റർ താണ്ടി ഡൽഹിയിലെത്തിയതിൻ്റെ കഥ. അതെന്തിനാണെന്നറിയോ? അതാണ് ഈ ഒരു യാത്രയുടെ പ്രാധാന്യം കൂട്ടുന്നതും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഫെബ്രുവരി പതിനെട്ടിന് നടക്കുന്ന പാർലമെൻറ്റ് മാർച്ച്, ഈ മാർച്ചിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഞാനും എൻ്റെ ഭാര്യയും ഒരു വേറിട്ട സമരമുഖം, സമര സമരം എന്നുള്ള നിലയ്ക്ക് ഒരു സമര പ്രചരണ ജാഥ പോലെ അങ്ങനെയുള്ള ആശയം മനസ്സിൽ കണ്ടുകൊണ്ട് ഈ സമരത്തിന് കൂടുതൽ പ്രചാരണം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനമെടുക്കുകയും അങ്ങനെ അതിനുവേണ്ടി ഞങ്ങളൊരു ബുള്ളറ്റിൽ ഞങ്ങൾ രണ്ടുപേരും ഇവിടേക്ക് ഡൽഹിയിലേക്ക് യാത്ര തിരിക്കുകയും ചെയ്യുകയാണ് ചെയ്തത്. കഴിഞ്ഞ പതിനൊന്നാം തീയതി നമ്മുടെ ജില്ലാ പ്രസിഡന്റ് കുന്നുകര യൂണിറ്റിൽ നിന്നും കുന്നുകര യൂണിറ്റിൻ്റെ ജനറൽ സെക്രട്ടറി ഇതിനെ ഫ്ലാഗ് ഓഫ് പോലെ ചെയ്തിട്ട് അവിടുന്ന് അത്താണി അത്താണിയിൽ വെച്ചിട്ട് എറണാകുളം ജില്ലയുടെ പ്രസിഡന്റ് ശ്രീ പി സി ജേക്കബ് ഈ ജാഥയ്ക്ക് ഫ്ലാഗ് ഓഫ് നൽകുകയുണ്ടായി. അതിനുശേഷം അങ്കമാലി യൂണിറ്റിൻ്റെ സ്വീകരണം ഉണ്ടായിരുന്നു, തൃശ്ശൂരിൻ്റെ ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോ സ്ഥലങ്ങളിലും നിരവധി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ആറ് ദിവസം.
അനവധി നിരവധി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഇവിടെ എത്തിയില്ലേ? എത്ര ദിവസം എടുത്തു ഇവിടെ എത്താല്? ആറ് ദിവസം എടുത്തു അല്ലെ?
ആ ആ
എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി യാത്ര?
സൂപ്പറായിരുന്നു, നന്നായിരുന്നു.
സൂപ്പർ ആയിരുന്നു. ഒരു മുഷ്പുണ്ടായില്ല?
ഇല്ലില്ല, ഒരു വിഷമില്ല.
ഏ
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് അത്, യാത്ര ഭയങ്കര ഇഷ്ടമാണ്.
യാത്ര ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ആവശ്യത്തിനും കൂടി ആയപ്പോ ആവേശം കൂടിയില്ലേ? ഏഹ് നമ്മളെ വ്യാപാരികളുടെ ഒരു ആവശ്യം നേടിയെടുക്കാനുള്ള സംഗതി കൂടി ആയപ്പോ അതിലൊരു ആവേശം കൂടി കൂടി.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏഹ് ഉറക്കൊക്കെ എങ്ങനെയായിരുന്നു?
ഉറക്കമൊക്കെ ഒരു കുഴപ്പമുണ്ടായില്ല, സുഖമായിരുന്നു സുഖമായിരുന്നു.
കുഴപ്പമുണ്ടായില്ല, സുഖമായിരുന്നു. ടെന്റ് അടിക്കുകയാണോ ചെയ്യുന്നത്?
ടെന്റ് അല്ല, ഞങ്ങൾ റൂം എടുത്തു.
ആ, അല്ല, ഇതിൽ നിങ്ങൾക്ക് കാടുകളൊക്കെ മറികടക്കേണ്ടി വന്നിട്ടില്ലേ യാത്രയില്?
ആ ഒരു കാട്ടിലെ കിടന്ന് ആ ഒരു ദിവസം ഒരു കാട്ടിൽ കിടന്നു.
എങ്ങനെയുണ്ടായിരുന്നു? ആ ഒരു കാട്ടിലൊക്കെ കിടന്ന് ആ പനി പിടിച്ചു.
അന്ന് എനിക്ക് പനി പിടിച്ച്. പക്ഷെ ഞാൻ അറിഞ്ഞില്ല. ഞാൻ കരുതിയത് ക്ലൈമറ്റ് ഇങ്ങനെ തണുപ്പായതുകൊണ്ട് ആയിരിക്കും കരുതി.
ആ ആ ആ ആ
പക്ഷെ ഇവള് അനങ്ങണ്ടായിരുന്നില്ല.
ആ ആ ആ
ഇവൾക്ക് യാതൊരു കുഴപ്പമില്ല. സാധാരണ ചെറിയ തണുപ്പ് വന്നു കഴിഞ്ഞാൽ അവള് അത് അപ്പൊ തന്നെ ഭയങ്കര വിറവലൊക്കെയാണ്.
ആ
പക്ഷെ അവള് വരയ്ക്കാതെ വരയ്ക്കണില്ല, ഞാൻ വരയ്ക്കണം.
ആ യെസ് യെസ്,
അപ്പൊ എനിക്ക് മനസ്സിലായി ഈ തണുപ്പിന്റെ അല്ല പനിയാണെന്ന് മനസ്സിലായി.
പനിയായിരുന്നില്ല, പെട്ടെന്ന് സുഖായി,
ആ പെട്ടെന്ന് ഞാനൊക്കെ ഡോളോ എടുത്ത് കഴിച്ച് ആർക്കും അതിനുശേഷം പിറ്റേന്ന് വന്നു ഞാനൊരു ഹോസ്പിറ്റലിൽ പോയി പനിക്ക്.
റെഡിയായി. ആ ഓക്കെ ഓക്കെ. എന്താ ജാക്കബേട്ടന്റെ ബിസിനസ് എന്താ? നിങ്ങളെ യൂണിറ്റ് പ്രസിഡന്റും കൂടിയല്ലേ?
അതെ, കളമശ്ശേരി മണ്ഡലം ജനറൽ സെക്രട്ടറിയാണ്, ജില്ലാ കമ്മിറ്റി അംഗമാണ്, സംസ്ഥാന കൗൺസിൽ അംഗമാണ്.
അതെ, ജനറൽ സെക്രട്ടറിയാണ്, കൗൺസിലാണ്. എന്താ ബിസിനസ് എന്തായിരുന്നു സാർ?
തുണിക്കട.
തുണിക്കടയാണ്. ചേച്ചി എന്താ ചെയ്യുന്ന ബിസിനസ്? വേറെ എന്തെങ്കിലും ബിസിനസ്?
ഞാൻ ബിസിനസ് ഉണ്ട്, ജിം നടത്തുന്നുണ്ട്, ഒരു ലേഡീസ്.
ആ, ജിം. ഓഹോ, അപ്പൊ ട്രെയിനറും കൂടിയാണ്.
അതെ.
ഏ ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു? വേറെ എന്താ പറയാനുള്ള ഒരു യാത്രയെ കുറിച്ച്?
നല്ല അനുഭവമായിരുന്നു. കാരണം നമ്മള് ഒത്തിരി പാടശേഖരങ്ങളും ഈ ഗോതമ്പിന്റെ ഒക്കെ ഇത് ആ കാഴ്ചകളൊക്കെ ഉണ്ട്.
ആ
ഞാൻ കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
എടുത്തിട്ടുണ്ട്. ഓക്കെ.
അടിപൊളിയായിരുന്നു മൊത്തത്തിൽ.
ആ വ്ളോഗ് ചെയ്യുന്നുണ്ടോ?
വ്ലോഗ് ചെയ്യണില്ല, തുടക്കാവും, മിക്കവാറും തുടക്കാവും.
ഇതൊരു വ്ളോഗിന്റെ തുടക്കാവോ? തുടക്കാവൂല. ഫാമിലി, കുട്ടികള്?
രണ്ട് പിള്ളേര്, രണ്ടുപേരും കല്യാണം കഴിഞ്ഞു, അവർ സെറ്റിൽഡായി.
രണ്ട് പിള്ളേര് എന്ത് ചെയ്യുന്നത്? ആ സെറ്റിൽഡ് ആണ്. അപ്പൊ നിങ്ങൾ സ്വസ്ഥമായ കറക്കത്തിലാണ് അല്ലേ?
ഒരാൾ ഒരാൾ ജർമ്മനിയിൽ, ഒരാൾ ഹൈദരാബാദ്.
ആ ഹൈദരാബാദില്
പോരുന്ന വഴിക്ക് ഹൈദരാബാദ് ഒരു മോളെയും കണ്ടായിരുന്നു.
കണ്ടായിരുന്നല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഫാമിലിയൊക്കെ കണ്ട് കുട്ടികളൊക്കെ കെട്ടിച്ചേച്ച് സ്വസ്ഥമായ എന്താ പറയുക ശിഷ്ട ജീവിതം അടിച്ചു
കുട്ടികളെ കണ്ട് ആ അതെ അതെ സ്വസ്ഥമായിട്ട്.
അടിച്ചു പൊളിക്കുകയാണ്.
പൊളിച്ചോണ്ടിരിക്കുകയാണ് അല്ലേ?
ഇതാണ് ജേക്കബേട്ടൻ്റെയും ജാൻസി ചേച്ചിയുടെയും ഇന്നത്തെ കഥ. ഈ ഒരു എഫേർട്ടിന് മുന്നോട്ട് വന്ന ഇവർക്ക് SAKALAM ചാനലിൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. Thank you for watching our channel SAKALAM.